കഥ നടക്കുന്നത് അമേരിക്കയിലാണ്. അഞ്ചു വയസ്സുള്ളപ്പോൾ അച്ഛൻ മരിച്ചുപോയ ഒരു കുട്ടിയുടേതാണ് കഥ. പത്താമത്തെ വയസ്സിൽ സ്കൂൾ ഒഴിവാക്കി അവന് പാടത്തേക്ക് ഇറങ്ങേണ്ടി വന്നു. സഹോദരങ്ങൾക്ക് ഒരു നേരത്തെ അന്നം കണ്ടെത്താൻ അതല്ലാതെ വേറെ വഴിയുണ്ടായിരുന്നില്ല. കഷ്ടപ്പാടുകൾ തീതുപ്പിയ ജീവിതം. കുറേ കാലം ബസ് കണ്ടക്ടർ, പിന്നെ ഇൻഷുറൻസ് ഏജന്റ്, അത് കഴിഞ്ഞ് ഹോട്ടലിലെ ക്ലീനർ. ഇതിനിടെ ഭാഗ്യപരീക്ഷണത്തിനായി ഒരു വിവാഹവും നടന്നു. എന്നാൽ ഏറെ താമസിയാതെ വരുമാനമില്ലാത്ത ഭർത്താവിനെ ഉപേക്ഷിച്ച് ഭാര്യ അവരുടെ വഴിക്കുപോയി. പിന്നീട് എണ്ണ വിളക്കുകൾ നിർമ്മിക്കുന്ന ഒരു കമ്പനി. എന്നാൽ വൈദ്യുതി വിളക്കുകൾ വ്യാപകമായതോടെ നല്ല നിലയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന കമ്പനി എട്ട് നിലയിൽ പൊട്ടി. പിന്നെ ഓയിൽ കമ്പനികളുടെ സർവീസ് സ്റ്റേഷൻ. കമ്പനി വിജയത്തോടടുത്തപ്പോൾ അതാ വരുന്നു സാമ്പത്തിക മാന്ദ്യം. അതോടെ അതും നിർത്തി. പിന്നീട് ഹോട്ടലായി. ഹൈവേ വികസനം ഹോട്ടലും കൊണ്ടുപോയി. വക്കീലിന്റെ കോട്ടുമിട്ടു കുറച്ചുകാലം. കേസുകൾ തുടർച്ചയായി തോറ്റപ്പോൾ കക്ഷികളുടെ അടി പേടിച്ച് അതും നിർത്തേണ്ടി വന്നു. പിന്നീട് പാചകരംഗത്തായി പരീക്ഷണം. സ്വന്തമായി വികസിപ്പിച്ചെടുത്ത ചിക്കൻ രുചിക്കൂട്ടുമായി ഹോട്ടൽ തുടങ്ങാൻ ആഗ്രഹിച്ചെങ്കിലും പണം മുടക്കാൻ ആരും തയ്യാറായില്ല. അതിനിടെ ആകെ ഉണ്ടായിരുന്ന കിടപ്പാടവും പോയി. അതോടെ കിടപ്പ് കാറിലായി. നിരന്തരമായ പരിശ്രമങ്ങൾക്കൊടുവിൽ സ്വപ്ന സാക്ഷാത്കാരം. വിശ്രമമില്ലാത്ത യാത്രകളിലൂടെ ആയിരക്കണക്കിന് ആളുകളെ സമീപിച്ചിട്ടാണ് അദ്ദേഹം ഈ നേട്ടം കരസ്ഥമാക്കിയത്. അതും അറുപത്തി അഞ്ചാമത്തെ വയസ്സിൽ. തീർന്നില്ല, തൊണ്ണൂറാമത്തെ വയസ്സിൽ മരിക്കുന്നതുവരെ തന്റെ സ്ഥാപനത്തിന്റെ അമരക്കാരനായി അദ്ദേഹം തുടർന്നു. പത്താമത്തെ വയസ്സിൽ ജീവിതവുമായി തുടങ്ങിയില്ല സന്ധിയില്ലാ സമരം നീണ്ട അൻപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം അവസാനിപ്പിക്കുമ്പോൾ ലോകത്ത് കഠിനാധ്വാനത്തിന്റെ പര്യായമായി അദ്ദേഹം മാറിയിരുന്നു. അന്നത്തെ ആ കുട്ടിയുടെ പേര് പറഞ്ഞാൽ ഇന്ന് അധികമാരും അറിയണമെന്നില്ല. എന്നാൽ ഇന്ന് സന്ധ്യകളിൽ നമ്മുടെ നാവിൽ നുരയുന്ന രുചിക്കൂട്ട് നമ്മോട് ആ പേര് വിളിച്ചു പറയും. Colonel Harland Sanders. ആളെ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും എന്നും കാണുന്ന ആ ഫോട്ടോയിലൂടെ നാം തിരിച്ചറിയും. നാടിന്റെ മുക്കിലും മൂലയിലും കാണപ്പെടുന്ന പരസ്യ പലകയിൽ ചുവപ്പ് പശ്ചാത്തലത്തിലുള്ള ആ വെളുത്ത ഫോട്ടോയും മൂന്നക്ഷരങ്ങളും. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഫുഡ് മാർക്കറ്റിംഗ് ചെയിൻ, ഇരുപതിനായിരത്തിലേറെ ഔട്ട്ലെറ്റുകൾ, ആയിരക്കണക്കിന് തൊഴിലാളികൾ, നൂറ്റി ഇരുപത്തഞ്ച് രാജ്യങ്ങളിലായി പടർന്നു പന്തലിച്ചു കിടക്കുന്ന വൻ വ്യാപാര സാമ്രാജ്യം.
കൊച്ചുകുട്ടികളുടെ നാവിൽ പോലും തത്തിക്കളിക്കുന്ന പേര് KFC. അതിലും വലിയൊരു കഥ അവിടെ തന്നെയുണ്ട്. കാട്ടിൽ പോയി വിറക് വെട്ടി വിറ്റ് പുസ്തകങ്ങൾ വാങ്ങി തെരുവ് വിളക്കുകൾക്ക് ചുവട്ടിലിരുന്ന് സ്വയം വായിച്ച് പഠിച്ച് ലോകത്തിലെ ഏറ്റവും ശക്തമായ സാമ്രാജ്യത്തിന്റെ അമരക്കാരനായി മാറിയ പ്രസിഡന്റ് അബ്രഹാം ലിങ്കൺ. മഹാന്മാരാരും ഒരു ദിവസം കൊണ്ട് മഹാന്മാരായതല്ല. വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ചവരുമല്ല. നിരന്തരമായ പരിശ്രമവും കലർപ്പില്ലാത്ത കഠിനാധ്വാനവും കൊണ്ട് വിജയത്തിലെത്തിയവരാണിവർ. ജീവിതത്തോട് പടപൊരുതി നേടിയതാണ് ഈ നേട്ടങ്ങൾ. അങ്ങേയറ്റം പ്രതികൂലമായ സാഹചര്യങ്ങളെ ആത്മവിശ്വാസവും അധ്വാനവും കൊണ്ട് തോൽപ്പിച്ചവരാണ് ഇവരൊക്കെയും. ശ്രമിച്ചാൽ നമുക്കും സാധിക്കും ഇവയൊക്കെ. നമ്മുടെയൊക്കെ ഉള്ളിലുമുണ്ട് ഇതുപോലെ ലിങ്കണും കേണലുമൊക്കെ. അത് കാണാനും കേൾക്കാനും പുറത്തെടുക്കാനുമുള്ള ഒരു മനസ്സാണ് നമുക്ക് ആദ്യം വേണ്ടത്. തോൽവികളോട് പോ മോനെ ദിനേശ എന്ന് പറയാനുള്ള ആർജവം അവർക്കൊക്കെ സാധിക്കുമെങ്കിൽ അതിലേറെ അനുകൂല സാഹചര്യങ്ങളുള്ള നമുക്ക് എന്തുകൊണ്ട് സാധിച്ചൂടാ? തോൽവിയിലേക്ക് കുറുക്കുവഴികൾ ഏറെയുണ്ടെങ്കിലും വിജയത്തിലേക്ക് അതൊന്നുമില്ല. ഇനി അങ്ങനെ കിട്ടുന്ന വിജയങ്ങൾക്ക് അല്പായുസായിരിക്കും വിധി. കടലാസ് കൊട്ടാരം പൊളിഞ്ഞു വീഴാൻ കൊടുങ്കാറ്റ് തന്നെ വേണമെന്നില്ലല്ലോ. നമ്മുടെ വിധി ഏറെക്കുറെ നാം തന്നെ ഉണ്ടാക്കുന്നതാണ്. താൻ പാതി ദൈവം പാതി എന്നത് വെറുമൊരു പഴഞ്ചൊല്ലല്ല. നിത്യജീവിതം നമ്മോട് പറയുന്ന ഒരു പരമസത്യമാണ്. വിധിയെയും ദൈവത്തെയും കുറ്റം പറയുന്നത് വെറുതെയാണ്. മതങ്ങളും ദൈവങ്ങളും നമ്മോട് പറയുന്നത് പ്രവർത്തിക്കാനാണ്. എല്ലാം മുൻകൂട്ടി തീരുമാനിച്ചതാണെങ്കിൽ പിന്നെ എന്തിനാണ് നാം പ്രാർത്ഥിക്കുന്നതും പ്രവർത്തിക്കുന്നതും? നിരന്തരമായ പോരാട്ടമാണ് ജീവിതം. ആ പോരാട്ടത്തിൽ നമുക്ക് കിട്ടുന്ന പ്രതിഫലമാണ് നമ്മുടെ സമ്പത്തും അറിവും കഴിവുമൊക്കെ. മടിയിലിരുത്തി സ്പൂൺ ഫീഡിംഗ് നടത്തുന്ന സ്നേഹനിധിയായ അമ്മയല്ല ജീവിതം. നിരന്തരം അധ്വാനിക്കാനാണ് അത് നമ്മോട് കൽപ്പിക്കുന്നത്. വീണു കിട്ടേണ്ടതല്ല സൗഭാഗ്യങ്ങൾ, കഷ്ടപ്പെട്ട് അധ്വാനിച്ച് നേടേണ്ടവയാണ്. വർഷങ്ങൾക്ക് മുമ്പ് do or die എന്ന് മഹാത്മജി പറഞ്ഞത് ക്വിറ്റ് ഇന്ത്യ സമരത്തെക്കുറിച്ചായിരുന്നുവെങ്കിൽ ജീവിതം എന്നും എപ്പോഴും നമ്മോട് ആവശ്യപ്പെടുന്നതും അതുതന്നെയാണ്, do or die.